നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെ സ്ഥിരം ഈ രാഷ്ട്രീയം ഇങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് എൻ്റെ അടുത്ത് പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ തലമുറക്കാരൊക്കെ നിങ്ങളെന്താണ് ഈ എമ്പുരാനെ കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ. ഇപ്പോൾ വലിയ
അതെ, ഇപ്പോൾ കേരളക്കര ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം കൂടിയാണ് empuraan. കാരണം മലയാള സിനിമ എനിക്കൊന്ന് ഏകദേശം ഒരു മാസം മുമ്പ് വരെ വലിയ രീതിയിൽ കോലാഹലങ്ങളായിരുന്നു. പ്രതിസന്ധി, അതായത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും താരസംഘടനയായ AMMAയും തമ്മിലുള്ളൊരു വലിയ പോര്, കളക്ഷൻ കണക്കുകളെ കുറിച്ചുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് മലയാള സിനിമയ്ക്കകത്ത് തന്നെ വീണ്ടും ഈ കഴിഞ്ഞ വർഷം എനിക്കൊന്ന് 2024 ഒരു മലയാള സിനിമയെ രംഗത്തെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ നല്ല വർഷമാണ്, ഏറ്റവും കൂടുതൽ ഹിറ്റൊക്കെ സംബന്ധിച്ച്.
താരസംഘടന
പക്ഷേ അതിനൊക്കെ അറുതി വരുത്തിക്കൊണ്ടായിരുന്നു കഴിഞ്ഞ മാസങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ പരസ്യ പോര് തന്നെ ഉണ്ടായത്. അപ്പോൾ തന്നെ വീണ്ടും ചർച്ചകളുണ്ടായിരുന്നു. ഈ കണക്കുകളെല്ലാം തന്നെ 100 കോടി ക്ലബ്ബ് എന്ന കണക്കുകളൊക്കെ വെറും പൊള്ളയാണെന്നൊക്കെ പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യം,
എമ്പുരാൻ്റെ കണക്കിനെ കുറിച്ച് അതിൻ്റെ മുടക്കിനെ കുറിച്ച് പറഞ്ഞതിലും ഒരു വിഷയം ഉണ്ടായിരുന്നു അന്ന്.
അങ്ങനെ മൊത്തത്തിലൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മലയാള സിനിമ അങ്ങനെ പോയിരുന്ന സമയത്താണ് വീണ്ടും ആ ഒരു ഗതി ഒറ്റയടിക്ക് എനിക്കൊന്ന് ഈ ഒരു ഇത് ഓണായത് തന്നെ എമ്പുരാനെ ഒരു സമയം വരെ എമ്പുരാനെ കുറിച്ച് വീണ്ടും അപ്ഡേറ്റ്സ് ഒന്നും ഇല്ലായിരുന്നു. ഇതിൻ്റെ നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസിന് എന്തൊക്കെയോ പ്രതിസന്ധി കാരണം എമ്പുരാൻ്റെ റിലീസ് നീട്ടി വെക്കണം എന്നുള്ള ചർച്ചകളൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ് ഗോകുലം ഗോപാലന്റെ മാസ് എൻട്രി വരുന്നത്.
എൻട്രി
അതിനുശേഷമാണ് ആ സിനിമ ഒന്ന് ഗിയർ മാറ്റി കയറിയത്.
അല്ല, അദ്ദേഹം വലിയ പ്രൊഡ്യൂസറല്ലേ.
അതെ, അപ്പം അങ്ങനെയാണ് ആ സിനിമയെക്കുറിച്ച് വീണ്ടും സജീവമായത്. അത് മാത്രമല്ല ഇതിന്റെ പ്രൊമോഷൻ സ്ട്രാറ്റജികളൊക്കെ തന്നെ ടിക്കറ്റൊക്കെ എടുത്തു.
ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ?
പിന്നല്ല അതിനകത്ത് ഒരു സിനിമാ പ്രേമി എന്നില്ല, കാരണം മലയാള സിനിമയുടെ ഒരു മാറ്റത്തിനനുസരിച്ച്
തീർച്ചയായും മലയാള സിനിമ ഇന്നോളം കണ്ട ഏറ്റവും വലിയ ബഡ്ജറ്റ് ചിത്രം.
ബഡ്ജറ്റിൽ നിന്ന് ഇതുവരെയും പുറത്തു വിട്ടിട്ടില്ല. അതുകൊണ്ട് നമുക്കതിനെക്കുറിച്ചുള്ള ചർച്ചകളവിടെ മാറ്റി വയ്ക്കാം.
ഇല്ല, അറിയില്ല.
പക്ഷേ ഇതിനകത്ത് നമുക്ക് ആ ഫ്രെയിം കാണുമ്പോൾ തന്നെ മനസ്സിലാവും എല്ലാം കൊണ്ടും ബഡ്ജറ്റ് ചിലവ് ഉള്ള സിനിമ തന്നെയാണെന്ന് മനസ്സിലാവും.
ആ
എന്തായാലും ഇപ്പോൾ നേരത്തെ പറഞ്ഞ പ്രതിസന്ധികളിൽ നിന്ന് ഇപ്പോൾ പൃഥ്വിരാജും mohanlal ഉം അടങ്ങുന്ന സംഘം ഇപ്പോൾ പ്രൊമോഷൻ സ്ട്രാറ്റജികളൊക്കെ തന്നെ നമുക്ക് വ്യക്തമാണ്. നമ്മളിപ്പോൾ ഫോൺ എടുത്താൽ തന്നെ അതിനകത്ത് കാണുന്നത് empuraan തന്നെയായിരിക്കും ഫസ്റ്റ് വരുന്നത്.
എല്ലാം വരുന്ന ഇതാണ്.
അതുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റാറ്റസ് അല്ലെങ്കിൽ ട്രോളുകളായാലും ശരി, സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ empuraan മഴ. മാത്രമല്ല ഇതിപ്പം കേരളക്കര മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്യുന്നു. ഇപ്പം നമുക്കതിൻ്റെ പ്രീസെയിലൂടെ മാത്രം തന്നെ ഏതാണ്ട് 60 കോടിക്ക് മേളിൽ കിട്ടി, ഇതുവരെ കിട്ടിയെന്ന് പറയുന്നു. പല റെക്കോർഡുകളും ഇതുകൊണ്ടൊക്കെ മാറി കഴിഞ്ഞു.
തൃശ്ശൂരിലെ തിയേറ്ററിൽ ബുക്ക് ചെയ്യാൻ വേണ്ടിയുള്ള തിരക്കിൻ്റെ വീഡിയോ ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു.
ഒക്കെ തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അതെ, ഇത് സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മളെല്ലാ കാലത്തും നമ്മൾ പറയും, ഇപ്പം മറ്റുള്ള സിനിമ ഇത് വെച്ച് ഇപ്പം വിജയുടെ സിനിമ വരുമ്പോഴൊക്കെ നമ്മൾ ആഘോഷിച്ചിരുന്ന പോലെ തന്നെ ഇപ്പോൾ വീണ്ടും മലയാള സിനിമ നമുക്ക് ഇതിനകത്തൊരു mohanlal Mammootty ഫാൻ ബേസ് ഒക്കെ മാറ്റിയിട്ട് മലയാള സിനിമ മൊത്തത്തെ രീതിയിൽ നമുക്ക് ചർച്ച ചെയ്യേണ്ട ഒരു സമയമാണ്. അങ്ങനത്തെ രീതിയിൽ നമുക്ക് ചരിത്രപരമായൊരു മാറ്റത്തിലേക്കാണ് എമ്പുരാന്റെ പോക്കെന്ന് നമുക്ക് പറയാം.
ഇത്ര മാസ് ചിത്രങ്ങൾ ഇനി മലയാളത്തിൽ ഇത് വരുന്നതോടുകൂടി പലതും ഇനി ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല അല്ലേ? അങ്ങനെ രീതിയിലേക്ക്
ഇതിനകത്ത് മാസം എന്നതിനേക്കാൾ ഉപരി ഇതിനകത്ത് കുറച്ച് വിശ്വാസമുണ്ട്. ഇപ്പം നമുക്കറിയാം മുരളി ഗോപി എനിക്ക് നമ്മളെ പോലെ ഒരു മാധ്യമപ്രവർത്തകനായിരുന്നു, എനിക്കൊന്ന് നമുക്കെല്ലാം അടുത്തറിയാവുന്ന ഒരാൾ കൂടിയാണ്.
ആ
അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റിന്റെ ഒരു പ്രത്യേകതയാണല്ലോ, കാരണം മലയാളികൾക്ക് എപ്പോഴും സ്ക്രിപ്റ്റിനാണ്. കാരണം മറ്റുള്ള ഭാഷകളിലൊക്കെ അടി വെടി കുത്തൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മതിയാവും. പക്ഷെ മലയാള സിനിമയെ സംബന്ധിച്ച് നല്ല ശക്തമായ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ അത് തന്നെ പകുതിയും അത് വിജയിക്കാനുള്ള.
ഈ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് മുരളി ഗോപിയല്ലേ എഴുതി, നല്ല സ്ക്രിപ്റ്റ് അല്ലായിരുന്നു, മനോഹരമായ സ്ക്രിപ്റ്റ് ആയിരുന്നു അത്.
അതെ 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 നല്ല സ്ക്രിപ്റ്റ് അദ്ദേഹം എഴുതിയ എല്ലാ കഥ തിരക്കഥ എല്ലാം തന്നെ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഇതാണ് ചെയ്യുന്നത്.
അല്ല, മാധ്യമപ്രവർത്തകനായിരുന്നുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകർ ഈ സിനിമയ്ക്ക് തിരക്കഥ എഴുതാൻ പോകുമ്പോൾ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് കുറച്ചും കൂടെ ഈ റിയലായിട്ട് അറിയാം രാഷ്ട്രീയം എന്താണെന്നുള്ളത്.
അതെ
പലപ്പോഴും ഈ നമ്മുടെ മലയാള സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള അതിവിചിത്രമായ ചില കാര്യങ്ങളുണ്ട്. രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ പോലും അറിയാൻ പാടില്ലാത്ത ചിലർ സ്ക്രിപ്റ്റ് എഴുതിയിട്ട് അതിൽ പറഞ്ഞ രാഷ്ട്രീയം കണ്ടാൽ നമുക്ക് ചിരിക്കാൻ തോന്നും. കാരണം ഇവർക്കൊന്നും അറിയില്ല, ഇവർ അറിയാമെന്നുള്ള ആർത്തെങ്കിലും ചോദിച്ചിട്ടെങ്കിലും ചെയ്യണ്ടേ.
അതെ,
എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ പിന്നീട് രഞ്ജി പണിക്കരൊക്കെ അല്ലെങ്കിൽ ടി ദാമോദരൻ മാഷൊക്കെ വരുമ്പോഴാണ് അതിൻ്റെ റിയാലിറ്റിയിലേക്ക് യഥാർത്ഥ രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്നത്. എല്ലാ സിനിമയിലും ഓർമ്മയില്ല മാധ്യമപ്രവർത്തകർ ജൂബയിട്ട് സഞ്ചി തൂക്കി നടക്കണമായിരിക്കും. ഈ വേഷട്ടാരും നമ്മൾ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല മാധ്യമപ്രവർത്തകർ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മാറി വളരെ കൃത്യമായ നിലവിലുള്ള രാഷ്ട്രീയ സ്ഥിതികളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാൻ എമ്പുരാനിലും രാഷ്ട്രീയം ഒരു വലിയ പ്രമേയം തന്നെ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ഉറപ്പായിട്ടും ഉണ്ട്. കാരണം നമ്മൾ അതിന്റെ ആദ്യ ഭാഗമായ ലൂസിഫർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതിനകത്ത് കൃത്യമായിട്ട് അതെ അതിനകത്ത് തന്നെ കേരള പൊളിറ്റിക്സ് നമുക്ക് പലരെയും നമുക്ക് അതിനകത്ത് മനസ്സിലാകും.
ആ ലൂസിഫർ ഞാൻ കണ്ടിരുന്നു. രൂപസാദൃശ്യം തോന്നാം.
അതിനകത്തെല്ലാം പ്ലേസ് ചെയ്തിട്ടുള്ള അങ്ങനെയാണ്. അതേപോലെ തന്നെയാണ് ഇതിലും വരുമ്പോഴും കേരള രാഷ്ട്രീയത്തെ നമുക്കറിയാം പലതും പറയാൻ മടിക്കുന്ന കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യത്തോടെ തിരിച്ച് പറയുന്നുണ്ട്. അതിന്റെ ഒരു ഉദാഹരണമാണ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറയുന്ന സിനിമ മുരളി ഗോപി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പല ഇപ്പം വടക്കൻ ജില്ലകളിൽ തന്നെ എത്രയും മനോഹരമായ ചെയ്ത സിനിമയായിട്ട് പോലും ആ സിനിമയിൽ അവരുടെ രാഷ്ട്രീയം മാറ്റി വയ്ക്കുക അത്രയും വലിയ സിനിമയായിട്ട് പോലും പലയിടത്തും പ്രദർശനം വിലക്കിയ ഒരു അവസ്ഥ ഉണ്ടായിട്ടുള്ളൂ.
ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്, അത് സ്വാഭാവികം.
അപ്പം അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഇതിനകത്താണ് അത് തന്നെ പറഞ്ഞത്. ഇപ്പം ഒരു കാലത്തും ഈ മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റ് നമ്മളെ നിരാശപ്പെടുത്തില്ല എന്ന് പറയാം.
അല്ല, അത് ഒരു കാര്യം ഓർക്കുക, ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്ന CPM എല്ലാ കാലത്തും ഇതൊക്കെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പണ്ട് എം സുകുമാരൻ്റെ പ്രശസ്തമായ നോവലുണ്ട് ശേഷക്രിയ. അത് അത്ര 70-കളിലൊന്നാണ്. അത് സിനിമയാക്കി തിയേറ്ററിൽ കാണിക്കാൻ CPMകാർ സമ്മതിച്ചില്ല. കാരണം അതിൽ പരാമർശിക്കപ്പെടുന്നവർ പലരും CPMൻ്റെ ഇന്ന് ജീവിച്ചിരിപ്പില്ലാത്തവരാണ് പലരും. അവരെക്കുറിച്ചുള്ള പരാമർശങ്ങളാണ് അതിൽ പലതും. അതായിരിക്കും ഒരുപക്ഷെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിനും അവിടെ സംഭവിച്ചത്.
അതെ
ഏതായാലും എമ്പുരാനിൽ നമുക്ക് വളരെ പ്രതീക്ഷയോടെ തന്നെ കാണാൻ തോന്നുന്നു ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ. കേരള രാഷ്ട്രീയവും
അതെ, ഇതിനകത്ത് രാഷ്ട്രീയം മാത്രമല്ല, നമ്മൾ വേറൊരു കാര്യം നേരത്തെ പറഞ്ഞ തന്നെ മലയാള സിനിമയുടെ ഒരു ഭാവി കൂടെ തീരുമാനിക്കുന്ന ഒരു ചിത്രമായിട്ട് നമുക്ക് കിടക്കാം.
ഒരു പാൻ ഇന്ത്യൻ സിനിമയായിരിക്കും.
പാൻ ഇന്ത്യൻ സിനിമ തന്നെ ആയിട്ട് തന്നെ പറയാം. കാരണം നേരത്തെ ഇതിന്റെ ആദ്യ ഭാഗമായിട്ട് ലൂസിഫർ ആയാൽ പോലും ആ സിനിമ ഇറങ്ങി അതിനുശേഷം മൊഴി മാറ്റി എനിക്കൊന്ന് തെലുങ്കിലൊക്കെ ചിരഞ്ജീവിയായിരുന്നു അതിലെ നായകനായിട്ട് വന്നത്. പക്ഷെ ആ സിനിമ വേണ്ടത്ര ആ സിനിമ പലരും തെലുങ്കിലുള്ളവർ പിന്നെ ലാസ്റ്റ് ഈ ലൂസിഫർ കണ്ടിട്ട് അതിനായിട്ട് കമ്പയർ ചെയ്തിട്ട് അതിനെ ഫ്ലോപ്പാക്കി മാറ്റി. കാരണം ആ സിനിമ അത്രയും ഇപ്പം തെലുങ്ക് ആരാധകർക്ക് വേണ്ട രീതിയിലുള്ള ചേരുവകളൊക്കെ നൽകി മാസ് പരിവേഷമൊക്കെ നൽകി കൊണ്ടുവന്നു.
അവിടെ വേറെ ഇതാണല്ലോ,
പക്ഷെ ആ സ്ക്രിപ്റ്റിൽ നിന്ന് mohanlal തന്നെ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, സ്ക്രിപ്റ്റുമായിട്ട് ബന്ധമില്ലാത്ത രീതിയിലേക്കുള്ള രീതിയിൽ പോയതുകൊണ്ടാവാം സിനിമ പരാജയപ്പെട്ടെന്ന് പറയാം.
അങ്ങനെയാണല്ലോ. അപ്പോൾ സ്ക്രിപ്റ്റാണ് ഒരു ബേസ് എന്ന് പറയുന്നത്, ഒരു സിനിമയുടെ നട്ടെല്ലെന്ന് പറയുന്ന തിരക്കഥ തന്നെയാണ്.
അതെ അതെ, അപ്പോൾ ആ രീതിയിലേക്ക്, അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പാൻ ഇന്ത്യയിൽ ഇപ്പോൾ കുറച്ചുകൂടെ രീതി മാറി. നമ്മൾ ഇവിടെ നമ്മൾ അത്ഭുതത്തോടെ കാണേണ്ട ഇവരെ പ്രൊമോഷൻ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലായി ഈ ഒരു സിനിമയ്ക്ക് ഇപ്പോൾ അത്യാവശ്യം ഒരു അവിഭാജ്യ ഘടകമാണ് പ്രൊമോഷൻ പരിപാടികൾ. അത് ഇപ്പം നമുക്ക് അതിൻ്റെ ഉദാഹരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തെക്കാൾ ഉപരിയായിട്ട് ഇവർ പാൻ ഇന്ത്യൻ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബോളിവുഡിലും കോളിവുഡിലും അങ്ങനെ തമിഴ്നാട്ടിൽ, ബോംബെയിൽ, ഹൈദരാബാദ്, കർണാടക ആ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചാണ് കൂടുതലും അവർ ഇതുപോലെ പ്രൊമോഷൻ പരിപാടികൾ കൊടുത്തത്.
ചെന്നൈയിലും ബോംബെയിലും
അവരുടെ ഐഡിയ അതാണ് നോക്കേണ്ടത്. നമ്മൾ ഇവിടെ കയറി ഇവിടെ നമുക്ക് ഇവിടെയാണെങ്കിൽ ഒരു മലയാള സിനിമയ്ക്ക് കൂടി പോയാൽ ദുബായ് വരെ, അതായത് ഇവിടെ നിന്ന് വിട്ട് ദുബായ് വരെ, അവിടെ മലയാളികൾ കൂടുതലുള്ളതുകൊണ്ട് തന്നെ അവിടം വരെ ആയിരിക്കും അവിടെ പ്രചാരണ പരിപാടികൾ എത്തുക. പക്ഷേ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇന്ത്യ മൊത്തം അവിടെ ചർച്ച ചെയ്തു. മാത്രമല്ല കേരളത്തിലധികം സ്വാധീനം ചെലുത്തിയതുമില്ല. കാരണം ഇവർക്കറിയാം മലയാളികൾ എന്തായാലും ഏത് ഭാഷയുള്ള ഇന്റർവ്യൂകളായി കാണും, ഇത്തരം കാര്യങ്ങൾ ചർച്ച. നമ്മളിപ്പോൾ നോക്കുക, നമ്മളിപ്പോൾ കാണുന്ന എല്ലാ ഇന്റർവ്യൂ, കഴിഞ്ഞ ദിവസം തമിഴ് ചാനൽ കൊടുത്ത ഇന്റർവ്യൂ തന്നെ ഇപ്പോൾ തന്നെ ഒരു ഏകദേശം 3 മില്യൺ അടിക്കാൻ പോകുന്നു. 3 മില്യൺ കാഴ്ചക്കാരാകുമ്പോൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവും അത്രത്തോളം ആ സിനിമ എത്രത്തോളം ആൾക്കാർ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, മലയാളികൾക്കിടയിൽ ചർച്ചയാകുന്നുണ്ട്. ഇതെല്ലാം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. മലയാള സിനിമാ രംഗം നേരത്തെ വരെ പറഞ്ഞ പോലെ തന്നെ എല്ലാം പൊള്ളയാണെന്നുള്ള കാര്യങ്ങൾ മാറി ഒരു വലിയ ബിസിനസ് രംഗം വരുമ്പോൾ തന്നെ ഇതിനകത്ത് നമുക്കും ഗുണങ്ങളായോ.
നമ്മളിന്ന് കഴിഞ്ഞ ദിവസം നമ്മുടെ BJPയുടെ സംസ്ഥാന പുതിയ അധ്യക്ഷൻ വന്ന കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ച കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞു അതൊരു പ്രൊഫഷണലാണ്. ഇന്നത്തെ കാലത്ത് പ്രൊഫഷണലുകൾക്ക് മുൻഗണന എപ്പോഴും ഉണ്ട്. മലയാള സിനിമയ്ക്ക് ഒരു പക്ഷേ ഇത്തരം സിനിമകൾ വരുന്നതോടുകൂടി തന്നെ ഒരു പ്രൊഫഷണൽ അപ്രോച്ച് ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ശരത്ത് നേരത്തെ പറഞ്ഞ പോലെ ഈ ബോംബെയിലും മുംബൈയിലും ചെന്നൈയിലും അല്ലെങ്കിൽ വിദേശത്തൊക്കെ പോയി ഇതിൻ്റെ പ്രൊമോഷൻ നടത്താൻ ഇതിൻ്റെ സിനിമയുടെ അണിയറ പ്രവർത്തകർ തയ്യാറായെന്ന് പറയുമ്പോൾ തന്നെ അതൊക്കെ അതിൻ്റെ ഒരു വലിയൊരു പ്രൊഫഷണലിസ്റ്റിൻ്റെ ഒരു ഒരു സിമ്പലാണ്.
അതെ, നമുക്ക് കാരണം അവർക്ക് വ്യക്തമായിട്ട് അറിയാം. കാരണം ആളുകളിപ്പം നമ്മളൊരു പ്രോഡക്റ്റ് സെല്ല് ചെയ്യണമെങ്കിൽ നമ്മൾ അതിന് വേണ്ടി നമ്മളങ്ങോട്ട് പരസ്യം നൽകുന്നത് നമ്മൾ അവിടെ പോയി പറഞ്ഞാൽ മാത്രമേ ചിലപ്പോൾ വാങ്ങണോ വേണ്ടേ തീരുമാനിക്കുകയുള്ളൂ. പല ചിത്രങ്ങളും ഈ പ്രൊമോഷൻ കിട്ടാത്തത് കൊണ്ട് മാത്രം തന്നെ നല്ല ചിത്രങ്ങളൊന്നും തന്നെ നമുക്ക് ഈ പൊന്മാനടക്കമുള്ള സിനിമ എനിക്ക് അർഹിച്ചൊരു വിജയം അതിന് തിയേറ്ററിൽ കിട്ടിയില്ല എന്നുള്ളൊരു വിഷമം കൂടിയുണ്ട്.
ഉണ്ട്.
അതേപോലെ OTT വന്നപ്പോഴാണ് കൂടുതൽ ബേസിൽ ജോസഫ്, രാജേഷ് PPയെ കുറിച്ചൊക്കെ കൂടുതൽ ചർച്ച ചെയ്യുന്നത്. അതെന്തുകൊണ്ട് ആൾക്കാരിലേക്ക് കൂടുതൽ എത്തിയില്ല? അത് പ്രൊമോഷൻ്റെ പെട്ടെന്നായിരുന്നു എൻ്റെ റിലീസ്. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ empuraan റിലീസിൻ്റെ മുമ്പേ തന്നെ ഇത് ഇറക്കണം എന്നുള്ള രീതിയിലുള്ള ആ കാര്യം കൊണ്ടാണ് ഇത്രയും മാറിയെന്ന് തോന്നുന്നു. അപ്പോൾ അതാണ് മറ്റൊരു ഉദാഹരണമായിട്ട് പറയേണ്ടത്. ഇപ്പോൾ ഒരു പ്രൊമോഷൻ ഇല്ലെങ്കിൽ എന്താണ് ഒരു നല്ല സിനിമയ്ക്ക് പറ്റുന്നതിൻ്റെ ഉദാഹരണം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു സിനിമ ഇറക്കുന്നതിൽ എല്ലാ രീതിയിലും പോയാൽ മാത്രമേ സാമ്പത്തികമായൊരു നേട്ടം ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ.
മാത്രമല്ല ടിപ്പിക്കൽ ഒരു mohanlal ചിത്രം വരെയാണ് കുറച്ച് നാളിന് ശേഷം നമ്മൾ പ്രേക്ഷകർ എപ്പോഴും അദ്ദേഹത്തിൻ്റെ ആരാധകർ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള mohanlal ഇൻ്റെ ഒരു മാസ് കഥാപാത്രമായിട്ടുള്ള ഒരു അതിൻ്റെ ഒരു എൻട്രി.
അതെ, മാത്രമല്ല ഇതിനകത്ത് വേറൊരു കാര്യം എനിക്ക് മനസ്സിലായി, ഇതിനകത്ത് കൃത്യമായൊരു മറുപടി കൊടുക്കണം. ഇപ്പം യഥാർത്ഥത്തിൽ പറയേണ്ട ആന്റണി പെരുമ്പാവൂരിൻ്റെ പേര് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഈ വലിയ വിവാദങ്ങൾക്ക് ശേഷം ഏറ്റവും കൂടുതൽ പഴികേട്ടത് ആന്റണി പെരുമ്പാവൂരായിരുന്നു. എല്ലാ അസോസിയേഷനുകളും തിരിഞ്ഞു, പൊള്ളയായ കണക്കുകളാണ് കൊടുത്തു വിടുന്നത്, അങ്ങനെയുള്ള രീതിയിലൊക്കെ വന്നു. അവിടെ അതാണ് ഇവിടെ പൃഥ്വിരാജും mohanlal ഉം ആന്റണി പെരുമ്പാവൂരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നേരെ തിരിഞ്ഞ വാളിന് തിരിച്ച് മറുപടി കൊടുക്കേണ്ടത് അവരെ സംബന്ധിച്ചുള്ളൊരിതാണ്. അവിടെ ഈ സിനിമയേക്കാൾ ഉപരി ഇതിന്റെ കണക്കുകളായിരിക്കും അവർക്ക് കൃത്യമായിട്ട് കാണിക്കേണ്ടത്. അതപ്പം അതിൻ്റെ ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മധുര പ്രതികാരം കൂടിയാവും, അതിൻ്റെ ഒരു വീറോടെ കൂടിയായിരിക്കും അവരിത്രയും പരിപാടികളെ തന്നെ പരിപോഷിപ്പിച്ച് നടപ്പാക്കണമെന്നാണ് തോന്നുന്നത്.
എന്നാൽ ഈ സിനിമയ്ക്കൊപ്പം തന്നെ ഈ ചെറിയ മറ്റു ചില വിവാദങ്ങളും കൂടെ വന്നിരുന്നു. mohanlal ശബരിമല ദർശനത്തിന് ഇപ്പം മമ്മൂട്ടിയുടെ പേരിൽ അവിടെ അത് പൂജയ്ക്ക് കൊടുത്തു.
അതെ,
അതിൻ്റെ പേരിൽ ഒ അബ്ദുള്ള അദ്ദേഹം ഒരു നമ്മുടെ ചാനൽ ചർച്ചകളൊക്കെ സ്ഥിരം സാന്നിധ്യമാണ് അദ്ദേഹം, മുസ്ലിം പണ്ഡിതനാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹം ഒക്കെ വന്നിട്ട് പറയുകയാണ് അത് ഇപ്പം മമ്മൂട്ടിയുടെ അറിവോടെ ആണെങ്കിൽ അത് മമ്മൂട്ടി മാപ്പ് പറഞ്ഞു, അറിവോടെ അല്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മളെ സംബന്ധിച്ച് ഇതൊന്നും ഒരു കലാകാരന്മാർക്ക് എന്ത് ജാതിയും അത് സത്യത്തിൽ ഇതൊക്കെ കഷ്ടമാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ആൾ ഇപ്പോഴും ചിന്തിക്കുന്നതൊക്കെ. ആലോചിച്ച് നോക്കും, പ്രേം നസീറിനെ പോലുള്ള ഒരാൾ അദ്ദേഹം ശാസ്ത്ര ക്ഷേത്രത്തിൽ ആന നടക്കി വെച്ചിട്ടുണ്ട്. ഇന്നായിരുന്നെങ്കിൽ ഇത് നടക്കുമായിരുന്നു പലരും ചോദിക്കുന്നുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ. അപ്പോൾ കലാകാരൻ ജാതിയും മതമൊന്നുമില്ല, ഉണ്ടെങ്കിൽ പോലും അത് മമ്മൂട്ടിയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ നമുക്ക് പുറത്ത് വരുന്നുണ്ട്. അതൊന്നും നമ്മളെ മുഖ്യധാരയായിട്ട് അത് ആരെയും അത് അങ്ങനെ തൊടുന്നൊന്നുമില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങൾ നമ്മളെ കൂടുതൽ ഒരുപാട് വിഷമിപ്പിക്കും ശരിക്കും പറഞ്ഞാൽ.
അല്ല, ഇതിൽ സത്യം പറയാൻ നമ്മളൊരു ഒരു ഒരു നമുക്ക് mohanlal ഇനെ അത് കുറ്റം പറയാൻ പറ്റില്ല, അതിനകത്ത് ആരും പറയില്ല. കാരണം ഇതിനകത്ത് ഒരു പങ്ക് വഹിച്ചത് മാധ്യമങ്ങളാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അത് പ്രചരിപ്പിക്കുന്നവർ.
അത്രയേ ഉള്ളൂ.
കാരണം ആസിഫ് അലി പണ്ടൊരിക്കൽ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട് ഇന്റർവ്യൂവിൽ, അതായത് ഒരു പർദ്ദയിട്ട സ്ത്രീ ഒരു കൃഷ്ണനെയും കൊണ്ട് പോകുന്ന മകന്റെ ഫാൻസി ഡ്രസ്സിനാണെന്നത്. അത് സാധാരണ കേരളത്തിലൊരു കാഴ്ചയാണത്. അതിനെ പറഞ്ഞൊരു വാർത്തയാക്കുന്നതാണ്. അതിനെന്താണ് കാരണം? ഇതൊക്കെ ഒരു സാധാരണ സംഭവമായിട്ട് കാണുക. ഇതിനെ പരിപോഷിപ്പിച്ചത് വാർത്തയാക്കി മാറ്റി അതിനെ പ്രചരിപ്പിക്കുമ്പോഴാണ് അവിടെയാണ് ഒരു പേടിക്കേണ്ട ഒരു കാര്യം വരുന്നത്.
ഇതിൻ്റെ ഈ റെസിപ്റ്റ് ആണല്ലേ?
ഇവിടെ അതുപോലെ തന്നെയാണ് ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ mohanlal ഉം മമ്മൂട്ടിയും തമ്മിലുള്ള ആത്മബന്ധം അവർ തമ്മിലുള്ള ഇതാണ്. അതിനെക്കുറിച്ച് അത് എന്ത് പറയാനാണ്, അത് അദ്ദേഹത്തിന് അത്രയും ക്ലോസ് ആയിട്ടുള്ള, ഇപ്പം നമ്മൾ എന്ത് പറയാനാണ്, ഇപ്പം സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമ്മളും അവരുടെ ചില വ്രതം, എനിക്ക് തോന്നുന്നു ഈ ഇപ്പം നോമ്പ് കാലമാണ്, ഈ നോമ്പ് പിടിക്കുന്ന ഹിന്ദുക്കൾ പോലും ഉണ്ട് എൻ്റെ പരിചയത്തിലുള്ളവർ കുറേ പേരുണ്ട്.
ആ ഉണ്ട്, എത്രയോ പേരുണ്ട്, എത്രയോ പേരുണ്ട്. അത് ക്രൈസ്തവർക്കിടയിൽ ഇപ്പോൾ നോമ്പുണ്ട്,
അപ്പൊ ക്രൈസ്തവർക്കിടയിലുണ്ട്, അവരുണ്ട്. അതുപോലെ പല രീതിയിൽ അവരും അത് അവിടെ മനുഷ്യത്വം അതുപോലെ തന്നെ സൗഹൃദവും നോക്കുന്നവരാണ്. ഇതിനെക്കുറിച്ച് വലിയ വാർത്തകൾ ഉണ്ടാക്കി അത് വെച്ച് വിറ്റ് ജീവിക്കുന്നവരാണ് സത്യം പറയുമ്പോൾ നമ്മൾ പേടിക്കേണ്ടതായിട്ടുള്ളത്. അവിടെയാണ് ഈ ഒരു വിവാദത്തിലെ നമ്മൾ അത് പിന്നെ ലാസ്റ്റ് എനിക്ക് തോന്നുന്നു ഈ സംഭവം വിവാദമായതോടെ ദേവസ്വം ബോർഡ് ഇതിനെ ഒരു പ്രതികരണമായിട്ട് വന്നിട്ടുണ്ട്. mohanlal അങ്ങനെ പറഞ്ഞാൽ ശരിയായില്ല, ദേവസ്വം ബോർഡ് വഴിയാണ് ചോർന്നേ എന്നുള്ള രീതിയിലൊക്കെ ഒരു വാർത്തകളൊക്കെ വരുന്നുണ്ട്.
ദേവസ്വം ബോർഡ് പുറത്ത് വിടാം. എന്തായാലും എന്തൊക്കെ പറഞ്ഞാലും ഇതെല്ലാം ആത്യന്തികമായി ഈ സിനിമയ്ക്ക് ഒന്ന് ഗുണകരമായി മാത്രമേ വരികയുള്ളൂ. കാരണം ആൾ അങ്ങനെയൊക്കെ നമ്മളെ നാട്ടിൽ ആ കാലം മാറിപ്പോയിരിക്കുന്നു. ആൾ ഒരുപാട് ചിന്തിക്കുന്ന തലമുറയുള്ള ഒരു നാടാണ് നമ്മുടെ. അത് അവരതൊന്നും കണക്കാക്കിയൊന്നുമില്ല. ഏതായാലും ഇത്തരം വിവാദങ്ങളൊക്കെ പിന്നെ നമ്മൾ അവഗണിക്കുക, അത്രയേ ഉള്ളൂ. കാരണം ഇത് മോശമാണ് നമ്മുടെ കേരളം പോലൊരു സംസ്ഥാനത്ത്. ഇപ്പോൾ എനിക്ക് ശരത്തിനോട് ഇഷ്ടമുള്ള, ശരത്തെ അത് മതക്കാരനെ നോക്കാതെ ശരത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ തോന്നി ശരത്തിന് നല്ലതിന് വേണ്ടി, ഈ ശരത്തിൻ്റെ വീട്ടുകാർക്ക് വേണ്ടി ഞാൻ ഏതെങ്കിലും ഒരു അമ്പലത്തിലോ എവിടെയെങ്കിലും പോകുമ്പോൾ പള്ളിയിലോ പോകുമ്പോൾ ഒരു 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 ചടങ്ങ് നടത്തിയാൽ അതൊരു കുഴപ്പമൊന്നുമില്ലല്ലോ. ആ സ്നേഹം കൊണ്ട് ചെയ്യുന്നില്ലേ നമ്മളത്?
അത് ഓരോരുത്തരുടെ വിശ്വാസമാണ്. ഇതിപ്പം ചിലപ്പോൾ നേരത്തെ പറയുന്ന മമ്മൂട്ടി പറഞ്ഞിട്ടൊന്നും ആയിരിക്കില്ല. കാരണം ഇത് mohanlal ഇനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു അദ്ദേഹത്തിന് വിശ്വാസമുള്ള കാര്യമാണ്.
ഒരിക്കലും ആയിരിക്കില്ല. സ്നേഹമാണ് അവർ,
അതുകൊണ്ട് തനിക്കൊരു ആശ്വാസം കിട്ടുമെങ്കിൽ ചില അങ്ങനെ ആവട്ടെ എന്ന് കരുതിയായിരിക്കും അത് ചിലപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. ഓരോരുത്തരുടെ വിശ്വാസമല്ലേ, നമുക്ക് അതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്കിപ്പോഴും അറിയാം, ഇപ്പം നമ്മുടെ ഒരു സുഹൃത്ത് എന്തെങ്കിലും പറ്റിക്കുക, അത് അന്യമതസ്ഥനോ ആരോ ആയിക്കോട്ടെ, അപ്പം നമ്മളെന്തായാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
തീർച്ചയായും, അത്രേ ഉള്ളൂ.
നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അതേ ഉള്ളൂ. അല്ലാണ്ട് അമ്പലത്തേക്ക് നമുക്ക് ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ പോയി നമുക്കൊന്നും ചെയ്യണമെന്നില്ല, പറ്റണമെന്നില്ല.
അല്ലേ?
ഇന്ത്യൻ ഇപ്പം ICUലൊക്കെ പോയി നമുക്ക് ചെയ്യാൻ പറ്റുക പ്രാർത്ഥനയാണ്. അത് മാത്രമാണ് ഇവിടെ നമ്മളെ mohanlal ഉം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് വലിയ വാർത്തയോ വിവാദമോ ഉണ്ടാക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.
ഇവിടെ വെട്ടുകാട് പള്ളിയിലൊക്കെ എല്ലാ മതക്കാരും പോകാറുണ്ട്, ഭീമാപള്ളി എല്ലാവരും പോകാറുണ്ട്.
അതെ,
നമുക്ക് അങ്ങനെയൊന്നുമില്ല. ഇവിടെ കലൂർ, ഞങ്ങൾ എറണാകുളത്ത് താമസിക്കും, കലൂർ ഞങ്ങൾ അതിൻ്റെ അടുത്താണ് താമസിക്കും. ആ കലൂർ പള്ളിയിൽ ഞങ്ങൾ പോകുമായിരുന്നു. അവിടെ നമ്മൾ ക്രിസ്തുമത വിശ്വാസമില്ലെങ്കിൽ പോലും നമ്മളെ പരമമായ ദൈവത്തിൽ വിശ്വസിക്കുന്നു, നമ്മളാ ശക്തിയിൽ വിശ്വസിക്കുന്നു. അവിടെ അതുകൊണ്ട് mohanlal ചെയ്തതിൽ ഒരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് വെറുതെ വിവാദമാക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഏറ്റവും മോശമായൊരു വശം. ഏതാണെങ്കിലും എമ്പുരാനെ സംബന്ധിച്ചിടത്തോളം അത് ഈ വലിയൊരു മുടക്കുമുതലുമായി ആണ് രംഗത്തെത്തുന്നത്. അപ്പോൾ നമ്മളിനി എത്ര തുക എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ തർക്ക വിഷയത്തിലേക്ക് കടക്കണ്ട എന്തായാലും. പക്ഷേ ഇത് മലയാള സിനിമയ്ക്ക് ഒരു വലിയ ലാൻഡ് മാർക്ക് ആവാനാണ് സാധ്യത. ഒരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും അവരുടെ ഈ സിനിമ വരുന്നത്.
ഞാൻ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇതിൻ്റെ എല്ലാം കൊണ്ട് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറയുന്നത് ഇപ്പോൾ ബോളിവുഡ് സിനിമകളൊക്കെ തന്നെ ഇറങ്ങുന്നതെല്ലാം തന്നെ ഇപ്പം നമുക്ക് ഇപ്പം കണക്കുകൾ നോക്കുമ്പോൾ സൗത്ത് ഇന്ത്യൻ സിനിമയാണ് കുറച്ചുകൂടി മുന്നിട്ട് നിൽക്കുന്നത്. അതിൽ തന്നെ കേരളം, നമ്മുടെ മലയാളം മോളിവുഡാണ് കുറച്ചുകൂടെ കത്തി നിൽക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ നോക്കിയാൽ മനസ്സിലാവും. നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, രണ്ട് യുവതാരങ്ങൾ ഇപ്പം കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായിരുന്നു ഇപ്പം നസ്ലൻ എന്ന് പറഞ്ഞ ആൾ യുവതാരമാണ്. അദ്ദേഹത്തിന് വലിയ ഫാൻ ബേസ് ഒന്നും ഇവിടെ കേരളത്തിൽ പോലും അങ്ങ് ഒന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ. ആ പുള്ളി അഭിനയിച്ച, ആ പുള്ളിയും അമിതാഭ് ബൈജു അഭിനയിച്ച സിനിമയാണ് 100 കോടി 150 കോടിയെ പിന്നിട്ട് അന്യഭാഷ ഇപ്പൊ നമുക്ക് ഹൈദരാബാദിലും തമിഴ്നാട്ടിലും എല്ലാം തന്നെ വൻ ഹിറ്റായി മാറിയത്. ഇപ്പൊ വലിയ ഫാൻ ബേസാണ്. അപ്പൊ നമുക്ക് ഇതിനകത്ത് നോക്കേണ്ടത് താരപരിവേഷത്തിനേക്കാൾ കൂടുതൽ നല്ല സിനിമയുണ്ടെങ്കിൽ ആൾക്കാർ സ്വീകരിക്കും എന്നുള്ളതാണ്. മലയാള സിനിമ ആ രീതിയിൽ നോക്കുമ്പോൾ നമുക്ക് മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ തമിഴ്നാട്ടിൽ തരംഗമായി മാറി, കേരളത്തിനേക്കാൾ അത് തന്നെ.
തന്നെ മാറി.
അതുപോലെ തന്നെ തൊട്ട് മുമ്പ് ഇറങ്ങിയ 2018 ആയാലും ഇതൊക്കെ വലിയ രീതിയിൽ ചർച്ചയായി. ഇപ്പൊ തന്നെ പൊന്മാൻ സിനിമ തിയേറ്ററിൽ വേണ്ടത്ര ശ്രദ്ധ നേടിയില്ലെങ്കിൽ പോലും തമിഴ്നാട്ടിലൊക്കെ ഇപ്പോഴും OTT വഴിയൊക്കെ ആൾക്കാരിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് ആ ഭയങ്കര രീതിയിൽ അവർക്ക് അത്ഭുതമാണ് സിനിമ. മലയാള സിനിമ എന്ന് പറയുമ്പോൾ എപ്പോഴും അവർക്ക് എല്ലാവർക്കും ഒരു വിലയുണ്ട് മലയാള സിനിമകൾക്ക് എപ്പോഴും
അതാ ഈ മരിച്ചുപോയ നടൻ വിജയൻ, മലയാളി നടനുണ്ടല്ലോ, കുമ്പം തമിഴിലെ വലിയ നടനായിരുന്ന നായകനൊക്കെ ആയിരുന്നു. അദ്ദേഹം ഒരിക്കലും ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ പറയുന്നുണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. അദ്ദേഹം പറയുക, അദ്ദേഹം മലയാളിയാണെങ്കിൽ പോലും തമിഴിലെ വലിയ താരമായിരുന്നല്ലോ അദ്ദേഹം. അപ്പോൾ അന്ന് തമിഴ് സിനിമാക്കാരൊക്കെ പറയുമായിരുന്നു, ആ മലയാള സിനിമയെ കൊണ്ട് നോക്ക്, ഇതുപോലത്തെ സിനിമ നമ്മളെന്നായിരിക്കും നിർമ്മിക്കുക, അങ്ങനെ സിനിമ ഉണ്ടാകും. പക്ഷേ തമിഴിലും പിന്നീട് അവർ നല്ല സിനിമ എത്രയോ സിനിമ എടുത്ത് എങ്കിൽ പോലും അന്നങ്ങനെ പറയുമായിരുന്നതാണ്.
ഉണ്ടായി.
ഇപ്പോൾ നമുക്ക് ചെമ്മീൻ എന്ന് പറയുന്ന സിനിമ അന്ന് 8 ലക്ഷത്തിലധികം രൂപ മുടക്കാൻ എടുത്തത്. അന്ന് 1 ലക്ഷം രൂപ വേണ്ട ഒരു സിനിമ എടുക്കാൻ. അന്ന് കൺമണി ബാബുവിനെ പോലെയുള്ള അതിസമ്പന്നനായ ഒരു പ്രൊഡ്യൂസർ കിട്ടിയപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് അറിയാം, നമുക്ക് ഇന്നും ചെമ്മീൻ സ്ക്രീനിൽ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. ചെമ്മീൻ ഇന്ന് എടുത്ത പോലെ തന്നെ അതിഗംഭീരമായി എടുത്തിട്ടുണ്ട് ആ സിനിമ.
അല്ല, പല സിനിമകളും അങ്ങനെയുണ്ട്. നമുക്ക് ആദ്യത്തെ 3D ചിത്രം മലയാളത്തിൽ, ആദ്യത്തെ 70 mm ചിത്രം മലയാളത്തിലാണ് ഉണ്ടായത്, പടയോട്ടമായാലും അത് സിനിമ അത് തന്നെ.
മലയാളത്തിൽ സിനിമാസ്കോപ്പ്, തച്ചോളി അമ്പു.
അങ്ങനെ ഓരോ കാര്യത്തിനും മലയാളം എപ്പോഴും മുന്നിട്ട് നമ്മൾ ഇവിടെ നമ്മളെ ഇതിനെക്കുറിച്ച് പുകഴ്ത്തി പറയുന്നതല്ല, നമ്മൾ പറയുന്നതല്ല. പക്ഷെ എന്നാലും നമ്മൾ മലയാള സിനിമ അത്രത്തോളം അർഹിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണം, നമ്മളെ ഈ ഒരു ഇൻഡസ്ട്രി ഒരു സിനിമ നിർമ്മിക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റിന് വേണ്ടി മാത്രമേ ചിലവാകുകയുള്ളൂ. ഇപ്പോൾ നേരത്തെ ഇതിനകത്ത് ഏറ്റവും വലിയ നിർണായകമായ ഒരു കാര്യം പറഞ്ഞത് പൃഥ്വിരാജ് പറഞ്ഞൊരു കാര്യമാണ്, സിനിമയുടെ ചിലവ് വന്നിട്ട് അതിൻ്റെ mohanlal ഓ പൃഥ്വിരാജോ ഒരു പൈസ പോലും വാങ്ങിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ അന്യഭാഷ സിനിമയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 200 കോടിയാണ്, അതിൽ ഏതാണ്ട് 150 കോടിയാണ് പ്രതിഫലമായിട്ട്. ഇപ്പം രജനീകാന്ത് വാങ്ങുന്നത് 120 കോടിയോളം രൂപയാണ് ഒരു സിനിമയ്ക്ക് വാങ്ങുന്നത്, വിജയ് വാങ്ങുന്നത് 110 കോടിയാണ്, അല്ലു അർജുൻ ഇപ്പോൾ 100 കോടിയോളം വാങ്ങുന്നുണ്ട്.
ഒരു സിനിമയുടെ ഏകദേശം മുക്കാൽ ഭാഗവും ഇവർക്ക് സാലറി റെമ്യൂണറേഷൻ കൊടുക്കാൻ വേണ്ടി മാത്രമായിട്ട് മാറ്റി വെക്കുകയാണ്.
പ്രതിഫലമാണ്.
അവിടെയാണ് സിനിമയുടെ നമ്മൾ കാണിക്കുന്നത്. കാരണം നമ്മൾ ഇവിടെ 4 കോടിക്കോ 5 കോടിക്കോ എടുത്ത് അത്ഭുതങ്ങൾ കാണിക്കുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പ്രേമലു എന്ന സിനിമ 5 കോടി രൂപ മുതൽ മുടക്കിയാണ് ആ സിനിമ ഇറക്കിയത്. ആ സിനിമ കളക്ട് ചെയ്താകട്ടെ ഏകദേശം 150 കോടിക്ക് മേളിലാണ്. ഏറ്റവും വലിയ ഹിറ്റായിട്ട് നമുക്ക് അതിനെയാണ് കണക്കാക്കേണ്ടത്. മഞ്ഞുമേൽ ബോയ്സ് ഏതാണ്ട് 20 കോടി രൂപയ്ക്ക് എന്തോ ആണ് സിനിമ പ്രൊഡക്ഷൻ വന്നത്. പക്ഷേ അത് കളക്ട് ചെയ്ത് വന്നപ്പോഴത്തേക്ക് 240 കോടിക്ക് മേളിൽ അത് കളക്ഷൻ കിട്ടി. അവിടെയാണ് നമ്മൾ നോക്കേണ്ടത് മാജിക്, സിനിമ എന്ന മാജിക് എങ്ങനെയാണ് നമ്മൾ മലയാള സിനിമയാണ് നേരത്തെ പറഞ്ഞ ചേട്ടൻ പറയുന്നത് ഗതി മാറിയൊരു സമയമാണ്.
അതന്നെ, ഇത് മാറുന്ന സമയം തന്നെയാണ്. കാരണം പണ്ട് ഇതുപോലെ കാലാപാനി നിർമ്മിക്കുന്ന സമയത്ത് കാലാപാനി എടുക്കുമ്പോൾ അന്ന് ഇത് വലിയ ചർച്ചാ വിഷയമായിരുന്നു മലയാള സിനിമയിൽ ഇങ്ങനത്തെ ഒരു.
അതെ
പക്ഷേ ആ സിനിമ എനിക്ക് ഇപ്പോഴും എൻ്റെ വിശ്വാസം അത് കാലം മാറിയാണ് അന്ന് ഇറങ്ങിയതാണ്. ഒരു ഇന്നാണ് ഇറങ്ങിയത് അതിനേക്കാൾ ശ്രദ്ധിക്കപ്പെട്ടേനെ.
അതെ
കാരണം ആ ഒരു അത്രയും അത് ഗംഭീര സിനിമ തന്നെയാണ് കാലാപാനി. കുറച്ചാൾ മുമ്പ് ഒരിക്കലും TV-യിൽ ഞാൻ ഒന്നുകൂടെ കണ്ടത്, പണ്ട് തിയേറ്ററിൽ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും നമ്മളിങ്ങനെ കണ്ടിരുന്നു ശരിക്കും അതിന് എത്ര ഗംഭീരമായിട്ട് അവർ ആ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളത്. അതിനെക്കുറിച്ച് അതിൻ്റെ നിർമ്മാതാവായിരുന്ന ഗുഡ് നൈറ്റ് മോഹൻ ഒരിക്കൽ പറഞ്ഞിരുന്നു, അമിതാഭ് ബച്ചൻ അവർ ഈ സിനിമ കാണിച്ചിരുന്നു. അമിതാഭ് ബച്ചൻ അദ്ദേഹം അന്ന് എനിക്കുന്ന ABC corporation ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഇത് കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിന് ഇവർ കാത്തിരിക്കുമ്പോൾ അവസാനം അദ്ദേഹം പറഞ്ഞിരുന്നു, ഇത് അദ്ദേഹം അത്ഭുതത്തോടെ പറഞ്ഞിരുന്നു, മലയാള സിനിമയൊക്കെ തെക്കേൻ്റെ സിനിമയിൽ എത്ര ഗംഭീരമായിട്ട് അവർ ആ സിനിമ അത് നിർമ്മിച്ചിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് ഒരു നെഗറ്റീവ് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ അത് ഈ mohanlal ഉം പ്രഭുവിനൊക്കെ പോലുള്ള ആളുകൾ അവിടെ ജയിലിൽ ചെന്ന് നടന്ന് ദുരിതം അനുഭവിക്കുന്ന കാലത്ത് ഇവർ നല്ല വണ്ണമുള്ളവരാണ്, അവർ മെലിഞ്ഞിട്ടില്ല എന്നുള്ള. അപ്പോൾ എല്ലാവരും അതൊരു തമാശ ഞാൻ പറഞ്ഞത്. പക്ഷെ എങ്കിൽ പോലും നമ്മൾ മലയാളിയെ സംബന്ധിച്ചിടത്തോളം, മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഏറ്റവും നല്ല ടെക്നീഷ്യന്മാരുള്ളത് നമ്മൾ മലയാള സിനിമയിലാണ്.
അതെ.
ഒരു സംശയം വേണ്ട അക്കാര്യത്തിലൊക്കെ തന്നെ.
ഇതിപ്പോ വൈകി വന്നൊരു അറിവാണ് ആ രീതിയിൽ തോന്നുന്നുണ്ട്. കാരണം നമുക്ക് ഈ ഒരു കോവിഡ് നേരത്തെ നമ്മൾ പറയേണ്ടത് കോവിഡിന് ശേഷമാണ് നമ്മൾ മാറി ചിന്തിച്ചു തുടങ്ങിയത്. അതായത് മലയാള സിനിമ കുറച്ചുകൂടി ഒന്ന് ക്ലിക്കാവാൻ തുടങ്ങിയത്. കാരണം കോവിഡിന് ശേഷമാണ് OTTകൾ മലയാളത്തിലോട്ട് കുറച്ചുകൂടെ സജീവമായത്.
ആ
അതിനും mohanlal തന്നെയാണ് വേണ്ടത്. എപ്പോഴും ഈ ഒരു നമുക്കൊരു എന്താ പറയുക ഒരു പാത്ത് ക്രിയേറ്റ് ചെയ്യാൻ ചിലപ്പോൾ mohanlal ഇനെ വേണ്ടി വരും. കാരണം ആദ്യം എനിക്ക് തോന്നുന്നു OTTയിലേക്ക് ദൃശ്യം വരുന്നു എന്ന്, ദൃശ്യം 2 വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ വലിയ വിവാദങ്ങളായിരുന്നു, വാർത്തകളായിരുന്നു മൊത്തത്തിൽ. പക്ഷേ ദൃശ്യം 2 വന്നതോടെ ആളുകൾ കുറച്ചുകൂടി സജീവമായി OTTകൾ വഴി. മാത്രമല്ല നമ്മൾ സിനിമ നമ്മുടെ ചോയ്സാണ്, സിനിമ തിയേറ്ററിൽ പോയി കാണണോ അതോ OTT വഴി കാണണോ എന്നുള്ള ചോയ്സ് നമ്മുടേതാണ്. അപ്പം mohanlal അങ്ങനെ ഒരു പാത്ത് കിട്ടി. ഇപ്പം ആൾക്കാരെല്ലാം കൂടെ OTT മാത്രമൊക്കെ ആയിരുന്നു. ഇപ്പം അങ്ങനെ നിൽക്കാൻ തന്നെ വീണ്ടും തിയേറ്ററുകളിലേക്ക് ആളെ കയറ്റാൻ mohanlal ഇനെ വേണ്ടത്. വീണ്ടും മരക്കാറും അഭിനയിച്ച് കൊണ്ടാണ് വീണ്ടും ആളെ കയറ്റിയത്. വീണ്ടും അവിടെ നിന്നാണ് വീണ്ടും ഇതാ empuraan വരുന്നു. empuraan വന്നപ്പോൾ നമ്മുടെ OTT നമ്മളെ ആളുകളൊക്കെ ഇപ്പോൾ എല്ലാ സിനിമ വന്നു. അത് മാത്രമല്ല OTTയുടെ മറ്റൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മലയാള സിനിമ എല്ലാവരും എവിടെയിരുന്നു ലോകത്ത് എവിടെയിരുന്നു ആൾക്കാർക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാരണം അവിടെ നമുക്ക് ഇന്ന പണ്ടൊക്കെയാണെങ്കിൽ പരിമിതികളുണ്ട്. തിയേറ്ററുകളിൽ മലയാള സിനിമ മറ്റൊരു സ്ഥലത്താണെങ്കിൽ ഇപ്പം വേറെ രാജ്യത്താണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിൽ കൂടുതൽ കഴിഞ്ഞാൽ സിനിമ റിലീസില്ല. മാത്രമല്ല അതിനകത്തൊരു സൂപ്പർ സ്റ്റാർ ചിത്രമല്ലെങ്കിൽ അത് ചിലപ്പോൾ റിലീസ് പോലും ഉണ്ടാവില്ല. ഇപ്പൊ അങ്ങനെ നമുക്ക് ഭാഷയുടെ ഒരു അതിർ വരുമ്പോൾ ഇല്ലാതെ തന്നെ നമുക്ക് എവിടെ നിന്നും എങ്ങനെയും ഏത് സമയവും സിനിമ കാണാനുള്ളൊരു ഇതുണ്ട്.
അല്ല, അതൊരു കാര്യമാണ് കേട്ടോ. നമ്മുടെ ഭാഷയുടെ അതിർവരമ്പുകളൊക്കെ നമ്മൾ ലംഘിച്ച്. ഈയിടയ്ക്ക് എൻ്റെ അടുത്ത് സിനിമയിലൊരു പ്രമുഖൻ പറയായിരുന്നു, ഇപ്പോൾ ഈ തെലുങ്ക് സിനിമ, തമിഴ് സിനിമ അവരൊക്കെ ഉണ്ടല്ലോ, അവരെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ആഗ്രഹിക്കുന്നത് അവിടുത്തെ സിനിമ എടുക്കുമ്പോൾ mohanlal ഇനെ മമ്മൂട്ടിയെ പോലുള്ള ഒരാളിനെ കൂടെ അതൊരു ഗസ്റ്റ് റോളെങ്കിലും ചെറുതായിട്ടെങ്കിലും അവരെയും കൂടെ അവരുടെ ഒരു സാന്നിധ്യം അതുണ്ടെങ്കിൽ അതൊരു വലിയ വിജയമായിരിക്കും എന്നാണ്.
അത് ഉദാഹരണം ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് പറയേണ്ടത് ഇപ്പൊ ജയിലർ സിനിമയ്ക്കകത്ത് മലയാളികളെ ഇപ്പൊ എനിക്കൊന്ന് അവരൊരു രീതിയാണ് ഇവിടെ ബിസിനസ് പറഞ്ഞത്.
ആ ആ ആ
അപ്പം ആ ഒരു രീതി എനിക്കൊന്ന് രജനീകാന്ത് നേരത്തെ പിന്തുടർന്നെന്ന് തോന്നുന്നു. അങ്ങനെ തന്നെ ഇപ്പം mohanlal വന്നപ്പോൾ തന്നെ ഇവിടെ കേരളത്തിലെ പ്രൊമോഷൻസ് തന്നെ കൂടെ തകൃതിയായിട്ട് നടന്നു. മാത്രമല്ല കമ്പാരിറ്റീവ്ലി അവരത്ര സാലറി പോലും ഇല്ല. നോക്കുക, നമ്മൾ രജനീകാന്തിനെ പോലുള്ളവർ 110 കോടി വരെ വാങ്ങുമ്പോൾ mohanlal ഇനടക്കമുള്ളവർ 10 മുതൽ 20 കോടി രൂപ വരെ അന്യഭാഷ ചിത്രങ്ങൾക്ക് വാങ്ങുന്നുള്ളൂ. മലയാളത്തിൽ ചിലപ്പോൾ 4 മുതൽ 5 കോടി വരെ mohanlal വാങ്ങുന്നുള്ളൂ. പക്ഷെ അവിടെയാണ് വ്യത്യാസം വരുന്നത്. മമ്മൂട്ടിയെ നായകൻ ചേർത്താണ് മറ്റേ തെലുങ്കിലൊരു സിനിമ ഏജന്റ് എന്ന് പറയുന്ന ഒരു സിനിമ, തെലുങ്കിലോ കന്നഡയിലോ എന്തോ ഒരു സിനിമ ഇറങ്ങി. ഇപ്പോൾ അതൊരു സ്ട്രാറ്റജിയാണ്. കാരണം ആ ഒരു ഫേസ് വെച്ച് അവർക്ക് ബിസിനസ് പിടിക്കാൻ പറ്റും. മാത്രമല്ല ഇവരൊക്കെ ഇപ്പോൾ ഒരു പാൻ ഇന്ത്യൻ രീതിയിൽ വളർന്നു കഴിഞ്ഞു.
ആ അല്ല, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
നമ്മൾ
നമ്മൾ ഇനി അങ്ങനെ വേണം ചിന്തിക്കാൻ. നമ്മൾ ഈ മലയാളം മലയാളം എന്ന് ചിന്തിക്കുന്നതിന് നമ്മൾ പാൻ ഇന്ത്യനായിട്ട് തന്നെ ചിന്തിക്കണം.
അതെ
അല്ലെങ്കിൽ നമ്മൾ അടുത്ത് നമ്മൾ ലോക നിലവാരത്തിലേക്ക് പോകുന്നതിലേക്ക് നമ്മൾ ചിന്തിക്കണം. ഈ കാലപ്പാനി പോലുള്ള സിനിമയൊക്കെ അന്ന് വരുമ്പോൾ അന്ന് ഒരുപക്ഷെ ഇന്നത്തെ പോലെ ഡിജിറ്റൽ സംവിധാനം അത്രയും ഗ്രാഫിക്സിൻ്റെ ഒന്നും സഹായം അന്ന് ഇല്ലായിരുന്നു. പക്ഷേ ഇന്നാണെങ്കിൽ അത് കുറച്ചുകൂടെ വളരെ ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നു.
അതെ, ഈ പൃഥ്വിരാജ് അടുത്തൊരു ഇന്റർവ്യൂ തന്നെ പറഞ്ഞത് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. കാരണം നമ്മൾ ബാഹുബലി വന്ന സമയത്ത് ആദ്യമൊക്കെ നമ്മൾ ഹിന്ദി സിനിമകളായിരുന്നു എല്ലാവരുടെയും മാതൃക. അതായത് ഇന്ന ഇന്ന സിനിമകൾ വരുന്നുണ്ട്, ഷാറുഖ് ഖാൻ സിനിമയ്ക്കൊക്കെ വേണ്ടി ഇത്രയും വലിയ ബജറ്റ് വരുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ഈ ശങ്കറിന്റെ സിനിമകൾ കുറച്ചുകൂടെ ശ്രദ്ധേയമായി സൗത്ത് ഇന്ത്യ. അങ്ങനെ വീണ്ടും വലിയ രീതിയിൽ ശങ്കറിന്റെ സിനിമ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളാണ്. ബ്രഹ്മാണ്ഡം എന്ന് വാക്കുകൊണ്ടുവന്ന് തന്നെ ശങ്കറാണ്. അദ്ദേഹത്തിന്റെ രജനീകാന്തിനെ വെച്ചുള്ള റോബോട്ട് എന്തിരൻ എന്ന് പറയുന്ന സിനിമ, അതൊക്കെ വലിയ ബജറ്റിൽ ഇറങ്ങി വലിയ രീതിയിൽ കളക്ഷൻ വാരി. അതിനുശേഷം തമിഴിൽ നിന്ന് സെറ്റായപ്പോഴാണ് തെലുങ്കിലേക്ക് ബാഹുബലി വരുന്നത്. ബാഹുബലി വന്നതും ഇതുപോലെ തന്നെ ആഗോളതലത്തിൽ വലിയ രീതിയിലൊരു ഹിറ്റായി മാറുകയായിരുന്നു, വലിയ രീതിയിൽ കളക്ഷൻ നേടി. അപ്പോഴാണ് നമ്മുടെ കമ്പാരിറ്റീവ്ലി നമ്മുടെ മോളിവുഡിൻ്റെ അത്ര പോലും വളർന്നിട്ടില്ലാത്ത സാൻഡൽവുഡ്, അതായത് ഇത് നമ്മുടെ കന്നഡ സിനിമാ രംഗം, അവിടെയാണ് അപ്പോൾ KGF തരംഗം വരുന്നത്. KGF വന്നതോടെ അവരെ തലവരെ മാറി.
കന്നഡ സിനിമ എന്ന് പറഞ്ഞ സിനിമ ശരിക്കും പറഞ്ഞാൽ ലോകത്തെ അറിയിച്ച്
അതെ, അറിയില്ലായിരുന്നു ഇന്ത്യ അത് ഇല്ലായിരുന്നു. അവിടെ നിന്നപ്പോൾ അപ്പോഴാണ് നമ്മുടെ മലയാളികളെന്ന് പറയുന്നത് എന്നാണ് ഇനി മലയാളം ഇതുപോലെ ഒരു പാൻ ഇന്ത്യൻ രീതിയിൽ വരാൻ പോകുന്നത്. അപ്പം ആ ചർച്ചകളാണ് ഇപ്പോൾ എമ്പുരാനിൽ വന്ന് നിൽക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രൊമോഷൻസ് ഉണ്ട്, വലിയ രീതിയിലുള്ള ആളുകൾ കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. ഇനി അറിയേണ്ടത് 27-ാം തീയതി അതിൻ്റെ റിസൾട്ടാണ്. സിനിമ നല്ലതോ ചീത്തയോ എന്ന് പോലെ ആയിരിക്കും അതിൻ്റെ ഭാവി. അതനുസരിച്ചാണ് ആ സിനിമയുടെ, നമ്മുടെ മലയാള സിനിമയുടെ ഭാവി തന്നെ മാറാൻ പോകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം.
എന്നാൽ അതൊരു ഗംഭീര സംഭവം തന്നെയാണ്. നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത്തരം സിനിമകളൊക്കെ നിർമ്മിക്കാൻ നമുക്ക് സാധിക്കും. അത് പണ്ട് ചെമ്മീൻ എടുത്ത സമയത്ത് ഹിന്ദിക്കാരൊക്കെ അത്ഭുതപ്പെട്ടു എന്നാണ് പറയുക, ഹിന്ദി സിനിമക്കാരൊക്കെ. കാരണം അന്ന് വരെ ഈ ഇന്ത്യയിലെ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ രംഗത്തൊക്കെ തന്നെ ഹിന്ദിക്കാർ പോകാറില്ല. നമ്മൾ മലയാളി നമ്മുടെ ആർക്കും സാന്നിധ്യമില്ല. അത്ര സ്ഥലങ്ങളിൽ രാമുക്കാരട്ടിനെ പോലെ അതിൻ്റെ സംവിധാനം, അദ്ദേഹം ഒരു നല്ല ആചാരബാഹുവായ പോലെ സുന്ദരനായ മനുഷ്യനാണ്. അപ്പം പിന്നീട് മലയാളിക്ക് അവിടെയൊക്കെ ചെന്ന് തലയുയർത്തി നിൽക്കാൻ പറ്റിയത് അങ്ങനെ ഒരു സിനിമ എടുത്താണ്. അങ്ങനെ ഒരു നിർമ്മാതാവ് വന്നു. കൺമണി ബാബു എന്ന് പറയുന്ന വളരെ കോടീശ്വരനായിരുന്നൊരു മനുഷ്യൻ, അദ്ദേഹം സിനിമ നിർമ്മിക്കാൻ തയ്യാറാണ്. അന്നത്തെ കാലത്ത് ഈ 8 ലക്ഷം രൂപ മുടക്കി നിർമ്മിക്കുക എന്ന് പറഞ്ഞ് ശുദ്ധ അബദ്ധമാണെന്ന് ചിലപ്പോൾ അന്ന് പലരും ചിന്തിച്ചിരിക്കാം. പക്ഷേ എങ്കിൽ പോലും ആ സിനിമയ്ക്ക് കാലാതിവർത്തിയാണ്. ഇന്നും നമുക്ക് ചെമ്മീൻ സിനിമ കണ്ടാൽ നമുക്കതിൻ്റെ സാങ്കേതികമായിട്ട് ഒരു പ്രശ്നം പറയുക, അത് ഗംഭീരമായൊരു സിനിമയാണ്. അതുപോലെ നമ്മുടെ മലയാള സിനിമ എല്ലാ കാലത്തും നമ്മൾ വളരെ ഉയർന്നു തന്നെയാണ് നിന്നത്. കൂട്ടത്തിൽ പറയണം, ഇത്തരത്തിൽ വിവാദങ്ങളൊന്നും നമ്മൾ ഈ കലാരംഗത്തെക്കുറിച്ച് ഒരിക്കലും നമ്മൾ ഉന്നയിക്കാനേ പാടില്ലാത്തതാണ്.
അതെ, അത്
നമ്മളതൊക്കെ വിവാദങ്ങളൊക്കെ ഒഴിവാക്കി നമ്മൾ കലാകാരന്മാരെ കലാകാരന്മാരെ അംഗീകരിക്കും. അവരെ സ്വകാര്യ ജീവിതത്തെ സ്വകാര്യ ജീവിതത്തെ അവരെ ജീവിക്കാൻ വിടുക, അത് ഭംഗിയായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമാണ്. ഇതിലൊക്കെ തന്നെ നമ്മൾ ഈ വിഷം കുത്തിവയ്ക്കാൻ ശ്രമിക്കുന്നത് ഒരിക്കലും നല്ലൊരു കാര്യമല്ല. എന്താണെങ്കിലും നമുക്ക് കാത്തിരുന്ന് കാണാം ഈ സിനിമ എത്തിയാണ്. ഇപ്പോൾ നിങ്ങളെപ്പോലുള്ള നിങ്ങൾ പുതിയ തലമുറയെ സംബന്ധിച്ചാൽ നിങ്ങളെല്ലാവരും ഇങ്ങനെ ആകാംക്ഷ, നമ്മുടെ കൂടെയുള്ള എല്ലാവരും അല്ലേ?
നമ്മൾ മാത്രമല്ല, mohanlal ഫാൻസ് കൂടുതൽ എനിക്ക് തോന്നുന്നു mohanlal ഫാൻസ് എനിക്ക് തോന്നുന്നു അതിന് പ്രായവുമില്ല, കൊച്ചുകുട്ടി മുതൽ എല്ലാവർക്കും ലാലേട്ടനാണ്.
ഇല്ല ഇല്ല, അത് നമ്മളെല്ലാവരും mohanlal ഫാൻസാണല്ലോ.
അതെ, അപ്പൊ അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിന് കാരണം കഴിഞ്ഞ ഏതാണ്ട് 6 സിനിമയോളം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം പരാജയം നേരിട്ട പടങ്ങളാണ്. അപ്പൊ അതിനുശേഷം വലിയൊരു ബ്രേക്ക് ത്രൂ ആണ് ഇതിലൂടെ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് പ്രായമില്ല, നമുക്കറിയാം കൊച്ചുകുട്ടി മുതൽ അമ്മൂമ്മ വരെ ലാലേട്ടൻ എന്ന് വിളിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിജയം mohanlal ഇനെ പോലെ തന്നെ മലയാള സിനിമയും ചരിത്രം മാറ്റിമറിക്കാൻ ശേഷിയുള്ളതാണ്. അത് ഉണ്ടാവട്ടെ എന്നാണ് ആശംസിക്കുക.
നമുക്ക് ആശംസിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. നമസ്കാരം.